മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായ മോഹൻ യാദവ് രാജിസന്നദ്ധത അറിയിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. BJPയുടെ കോർ കമ്മിറ്റിയിൽ ഇക്കാര്യം ഉന്നയിച്ചതായി റിപ്പോർട്ടുണ്ട്. അത് വ്യക്തമാകുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുമോ എന്ന സംശയത്തിലാണ്. BJP നേതൃത്വത്തിൽ അസ്വാരസ്യം ഉടലെടുത്തിട്ട് നാളുകൾ ഏറെയായി. ശിവരാജ് സിംഗ് ചൗഹാനെ വീണ്ടും മുഖ്യമന്ത്രിയാക്കിയില്ലെങ്കിൽ മധ്യപ്രദേശ് കൈവിട്ടു പോകും. അല്ലെങ്കിൽ മോഹൻ യാദവിന് പകരം ഒരാളെ കണ്ടെത്താൻ നിർണായക നീക്കം തുടങ്ങണം. മധ്യപ്രദേശിൽ ശിവരാജ് സിംഗിനോളം തലപ്പൊക്കമാർന്ന ഒരു നേതാവുമില്ല. അതല്ലെങ്കിൽ പുതുമുഖം എന്ന നിലയിൽ ജ്യോതിരാദിത്യ സിന്ധ്യയുടെ പേര് പരിഗണിക്കണം. അല്ലാതെ മോഹൻ യാദവിനെ ആക്കിയിട്ട് ഒരു കാര്യവുമില്ല എന്നുള്ള രീതിയിലേക്ക് BJPക്കുള്ളിൽ പടലപ്പടക്കം രൂക്ഷമായിരിക്കുന്നു. നിലവിൽ ജ്യോതിരാദിത്യ സിന്ധ്യ ശിവരാജ് സിംഗ് ചൗഹാനോടൊപ്പം തന്നെ തോളോട് തോൾ ചേർന്ന് നിന്നാണ് നിൽക്കുന്നത്. ഇരുവരും നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റിൽ ക്യാബിനറ്റ് മന്ത്രിമാരാണ്. ശിവരാജ് സിംഗ് ചൗഹാൻ ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിദിശ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും 8,21,000 വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. അതിന് ശേഷം അദ്ദേഹം ബുത്തിനി നിയോജക മണ്ഡലം, അതായത് അദ്ദേഹത്തിന്റെ MLA constituency ഒഴിയുകയാണ് ചെയ്തത്. എന്നാൽ 1,06,000 വോട്ടുകളുടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിച്ച അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ ഇക്കുറി ഉപതെരഞ്ഞെടുപ്പിൽ BJP കഷ്ടിച്ച് 12,000 വോട്ടുകൾക്കാണ് കടന്നുകൂടിയത്. അതും കോൺഗ്രസ് 8,000 വോട്ടിന്റെ ലീഡ് വരെ ഒരു ഘട്ടത്തിൽ നേടിയെടുത്തതിനു ശേഷമാണ് പിന്നീട് BJPക്ക് ആശ്വാസകരമായ ഒരു മേൽക്കൈ അവസാന 4 റൗണ്ടുകളിൽ നേടിയെടുക്കാൻ സാധിച്ചത്. ഇതോടുകൂടി BJPക്ക് സർവ കളികളും തെറ്റിയിരിക്കുന്നു. ഇനിയും നായകസ്ഥാനത്ത് മോഹൻ യാദവിനെ പ്രതിഷ്ഠിച്ചാൽ BJPക്ക് വലിയ വില കൊടുക്കേണ്ടി വരും എന്ന അഭിപ്രായമാണ് പൊതുവേ ഉള്ളത്. നിലവിൽ കോൺഗ്രസിന്റെ തകർച്ചയ്ക്ക് കാരണം അവിടെയുള്ള പടലപ്പിണക്കം മാത്രമല്ല, നേതൃത്വ മാറ്റം ഇല്ലായ്മ കൂടിയാണ്. നമുക്കറിയാവുന്നൊരു കാര്യമാണ്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ മുഖ്യമന്ത്രിയായിരുന്ന കമൽനാഥ് എത്രത്തോളം ജ്യോതിരാദിത്യ സിന്ധ്യയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത്. ജ്യോതിരാദിത്യ സിന്ധ്യയ്ക്ക് എല്ലാ തരത്തിലും ആധികാരിക ഭാവം കൊടുത്തത് BJP തന്നെയാണ്. BJPയിൽ വരുന്നതിന് മുമ്പ് സിന്ധ്യ കോൺഗ്രസിന് വേണ്ടി ഏറെ പ്രയത്നിച്ചെങ്കിലും അതൊന്നും തന്നെ ഹൈക്കമാൻഡ് മുഖവിലക്കെടുക്കാത്തതിൻ്റെ രൂക്ഷഫലമാണ് ലോക്സഭയിൽ 29-ൽ 29 സീറ്റുകളും BJP സഖ്യം തൂത്തുവാരിയത്. ഗുജറാത്തിലും രാജസ്ഥാനിലുമൊക്കെ BJPക്ക് വിള്ളലുണ്ടായിട്ട് പോലും മധ്യപ്രദേശിൽ ഒരു ചലനവും കോൺഗ്രസിനുണ്ടാക്കാൻ കഴിയാത്തതും അതുകൊണ്ട് തന്നെയാണ്. മാത്രമല്ല, സഖ്യകക്ഷിയായി സമാജ്വാദി പാർട്ടി ചോദിച്ച 2 ലോക്സഭാ സീറ്റ് ചോദിക്കുമ്പോൾ അത് കൊടുക്കാനും കാണിച്ച വിമുഖതയും കോൺഗ്രസിനെ സർവനാശത്തിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ് സത്യം.